കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള 150 അംഗനവാടികൾ ഇനി ഹരിതാഭമാകും. പദ്ധതിയുടെ പ്രഖ്യാപനം ഇരവിച്ചിറ അംഗനവാടിയിൽ നടന്നു. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ജൈവ വൈവിധ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രായമംഗലം പഞ്ചായത്തിലെ ഇരവിച്ചിറ 112-ാം അംഗനവാടിയെ ഹരിത വിദ്യാലയമായി സാക്ഷ്യപ്പെടുത്തിയത്. അംഗനവാടിയുടെ പരിസരം പൂക്കൾ കൊണ്ടും പച്ചക്കറികൾ കൊണ്ടും മനോഹരമായിരുന്നു. രായമംഗലം പഞ്ചായത്തിലെ ഇരവിച്ചിറ അംഗനവാടിയിൽ വെച്ചാണ് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലെ 150 അംഗനവാടികളുടെയും പ്രഖ്യാപനം നടത്തിയത്. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് NP Ajaykumar സ്വാഗതം പറഞ്ഞു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AT Ajith Kumar അധ്യക്ഷത വഹിച്ചു. MLA advocate Eldhose Kunnappilly ഹരിതകർമ്മ മിഷന്റെ സർട്ടിഫിക്കറ്റ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പേപ്പറിൽ ഹരിത കേരളം എന്ന് എഴുതിയാൽ കേരളം ഹരിതമാകില്ല. നമ്മളെല്ലാം മനസ്സിൽ ഹരിത കേരളം എന്ന് എഴുതിയാൽ മാത്രമാണ് ഈ കേരളം ഹരിത കേരളമായി മാറുകയുള്ളൂ. 3.5 കോടി ജനങ്ങൾ ഒരുമിച്ച് മനസ്സ് വെച്ചാൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് ഹരിത കേരളം. ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ മനുഷ്യൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ അതിശയപ്പെട്ടു പോകും. ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്നല്ല അവൻ്റെ ശുചിത്വം. ഞാനായാലും നിങ്ങളായാലും ആരുമില്ലെങ്കിൽ ഒരു വേസ്റ്റ് അവിടെ ഇട്ടിട്ട് പോകും. ഒരു പ്ലാസ്റ്റിക് കവർ അവിടെ ഇടും, ഒരു കുപ്പി അതൊക്കെ വലിച്ചെറിയും. എന്നിട്ട് നമ്മൾ പോയി വലിയ പ്രസംഗങ്ങൾ നടത്തും. നമ്മുടെ മനസ്സിൽ ആ ഒരു ബാധ്യത, ഗവൺമെന്റിനോടുള്ളൊരു ബാധ്യതയില്ല. കുട്ടികളെ പഠിപ്പിക്കേണ്ട പാഠപുസ്തകത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെറുപ്പം മുതലേ പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് ആ മാറ്റം ഉണ്ടാവും. ഞാൻ ഓസ്ട്രേലിയയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. അവിടെ ഒരു വലിയ ഫോറസ്റ്റിൽ ഞങ്ങൾക്കൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് കാണാൻ വേണ്ടി പോയി. അപ്പോൾ എനിക്ക് പോയ സമയത്ത് മുഴുവൻ കോൾഡ്, ജലദോഷമായിരുന്നു. ഞാൻ അവിടെ കുറേ ടിഷ്യൂ എടുത്ത് എൻ്റെ പോക്കറ്റ് വെച്ച് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ടിഷ്യൂ മൂക്ക് ക്ലീൻ ചെയ്തിട്ട് ടിഷ്യൂ ബാക്കി ആരും കാണാതെ ഒരു പുറത്തേക്ക് ഇടും. അങ്ങനെ ഓരോ മരത്തെ ചോട്ടിലും കൊണ്ട് ഇട്ടിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ ഒരു ഓസ്ട്രേലിയയിലെ ഒരാൾ ഈ ടിഷ്യൂ എല്ലാം പറക്കി കൂടിലാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ കയ്യിൽ തന്നു. ഇത് നിങ്ങൾ വേണ്ടിയിട്ട് സാധനമാണ്, ഇത് കൈ പിടിച്ച് നിങ്ങൾ ഇടാൻ പാടില്ല, ഇത് റൂമിൽ പോയിട്ട് നിങ്ങളുടെ അവിടുത്തെ വേസ്റ്റ് എന്നെ ശരിക്കും ഏൽപ്പിച്ചതാണ്. ഞാനത് ഞെട്ടിപ്പോയി. അപ്പോൾ ഇത് നമ്മുടെ ഒരു സ്വഭാവത്തിന് ടിഷ്യൂ ആണല്ലോ ഇടും. പക്ഷെ ആരും അയാളെല്ലാം പറക്കി വന്ന് എനിക്ക് തന്നെ കൊണ്ടു അത് കണ്ടു. പക്ഷെ ആ സമയത്ത് അദ്ദേഹം ഇടരുതൊന്നും പറയില്ല. അദ്ദേഹം ഒരാൾ മാറി നിന്ന് പറക്കി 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 പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ സാധനം തന്നെയാണ്, നിങ്ങളുടെ റൂമിലെത്തിയിട്ട് ആ റൂമിലെ വേസ്റ്റ് ബിന്നാണ് ഓരോന്ന് കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ രീതി എങ്ങനെ ഉണ്ടായി? നമ്മുടെ കാരണവന്മാരിൽ നിന്നോ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്നോ ഉണ്ടായി. നമ്മളിപ്പോഴും നിയമങ്ങൾ ലംഘിക്കും. റോഡ് ഉപരോധിക്കാൻ പാടില്ല, പക്ഷെ നമ്മൾ റോഡ് ഉപരോധിക്കും.
എന്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പണ്ട് മുതലേ പഠിച്ച ചില കാര്യം, എനിക്ക് ശരിയാണോ എന്ന് ഗാന്ധി ജയന്തിയാണ്, ശരിയാണോ തെറ്റാണോ പറയുന്നത് എനിക്കറിയില്ല. അതായത് നിയമങ്ങൾ ലംഘിക്കുക എന്നുള്ളതായിരുന്നു സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ നമ്മുടെ ഏറ്റവും വലിയ ഹോബി. കാരണം നിയമങ്ങൾ ലംഘിക്കുക, അപ്പൊ ആ നിയമങ്ങൾ തെറ്റായതുകൊണ്ടായിരിക്കാം. അപ്പൊ ആ നിയമലംഘനം എന്ന് പറയുന്നത് ഒരു സമരമുറ നമ്മളിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടിയാൽ നമ്മൾ നിയമങ്ങൾ ലംഘിക്കാനുള്ള ഒരു താല്പര്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അത് മാറ്റിയെടുക്കണമെങ്കിൽ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തണം.
ഹരിത കേരള മിഷനും ICDSുമായി ചേർന്നാണ് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് AT Ajith Kumar അറിയിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ട് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത്, ആ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള 150 അംഗൻവാടികളും ഇന്ന് ഹരിത അംഗൻവാടികൾ പ്രഖ്യാപിക്കുകയാണ്. ഇതിന് മുന്നോടിയായി ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ ആലോചന യോഗം ചേർന്നിരുന്നു. അതിനുശേഷം ICDSുമായി ബന്ധപ്പെട്ട് CDPOയുമായി ബന്ധപ്പെട്ട് മുഴുവൻ 150 അംഗൻവാടികളിലെ ടീച്ചർമാർക്ക് നിർദ്ദേശം കൊടുത്ത് അത് മൊത്തം മുഴുവൻ ശുചിയാക്കുന്നതിനും അവിടെ പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിനും ഹരിത അംഗൻവാടിയുടെ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇനി അങ്ങോട്ട് ചെയ്യുന്നതിനുള്ള നിർദ്ദേശം കൊടുത്തു. അതിനനുസരിച്ച് 150 അംഗൻവാടികളും അംഗൻവാടി ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയും കുട്ടികളുടെ രക്ഷിതാക്കളുടെയൊക്കെ സഹകരണത്തോടു കൂടി പൂർണ്ണമായും ശുചിയാക്കിയാണ് നമ്മൾ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അതിൽ തിരഞ്ഞെടുത്തത് രായമംഗലം പഞ്ചായത്തിലെ ഇരവിച്ചിറ അംഗൻവാടിയാണ്. അതിന് കാരണമുണ്ട്. കാരണം വളരെ ഭംഗിയായി ഈ അംഗൻവാടി അത് കൈകാര്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രായമംഗലം പഞ്ചായത്താണെങ്കിലും ആർദ്ര കേരള പുരസ്കാരത്തിൻ്റെയൊക്കെ നിറവിൽ നിൽക്കുമ്പോൾ അവിടെ വച്ച് തന്നെ പദ്ധതി നടത്തണമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MLA ആണെന്ന് ആ പ്രഖ്യാപനം നടത്തിയത്. അതിനു വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ICDSും പഞ്ചായത്തും ഹരിത കേരള മിഷനും എല്ലാം സഹകരിച്ചാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി ഇവിടെ നിർത്തുകയല്ല, ഇത് തുടർന്ന് അങ്ങോട്ട് ഇവിടെ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കും, അതുപോലെ പച്ചക്കറി തൈകൾ വെച്ച് പിടിപ്പിക്കും, അതുപോലെ പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കും. അങ്ങനെ എല്ലാ രീതിയിലും പൂർണ്ണമായും ഒരു ഹരിതാഭമായ അന്തരീക്ഷം അത് കൊച്ചു കുട്ടികളിൽ കൂടി തന്നെ വേണം നമുക്ക് നാളത്തെ മാതൃകകൾ സൃഷ്ടിക്കാൻ. അതുകൊണ്ട് കൂടിയാണ് നമ്മളിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെ ഒരു അംഗൻവാടി തന്നെ ഈ പദ്ധതിക്ക് മാതൃകാ പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. അതിന് പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ജില്ലാ പഞ്ചായത്ത് member Shaimy Varghese, DDO, Mudakkuzha panchayat president PP Avarachan, ക്ഷേമകാര്യ standing committee chairman Anu Abeesh, Haritha Kerala mission block coordinator Abhilash Anirudhan, block panchayat മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, അംഗനവാടി അധ്യാപിക ഷീല, ഹെൽപ്പർ ഉഷ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. CDPO Suhara CH നന്ദി രേഖപ്പെടുത്തി. News bureau, Koovappady.